Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, വചന ശുശ്രൂഷ ശ്രവിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ, ആരോഗ്യം കൊടുക്കണമേ, സമാധാനം കൊടുക്കണമേ, സന്തോഷം കൊടുക്കണമേ, ഐശ്വര്യം കൊടുക്കണമേ, സമ്പൽ സമൃദ്ധി കൊടുക്കണമേ. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഇറ്റലിയിൽ ഞാൻ വചനം പ്രഘോഷിക്കാനായിട്ട് പോയി. ഈ വചനം പ്രഘോഷിക്കാൻ പോകാൻ കാരണം ഒരു ചെറിയ സംഭവമാണ്. ഒരിക്കൽ ഇറ്റലിയിൽ നിന്ന് റോസ എന്ന ഒരു സഹോദരി ഒരു മലയാളി സിസ്റ്ററിനോടൊപ്പം നമ്മുടെ കേരളത്തിൽ ധ്യാനിക്കാൻ വേണ്ടി വന്നു. ആ റോസ എന്ന സഹോദരി ധ്യാനിക്കാനായിട്ട് പോയത് നമ്മുടെ കൊളത്തുവയൽ ധ്യാനകേന്ദ്രത്തിലാണ്. ബഹുമാനപ്പെട്ട MSMI സിസ്റ്റേഴ്സിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ധ്യാനകേന്ദ്രത്തിൽ മലയാളം ധ്യാനത്തിലാണ് ഈ റോസ എന്ന ഇറ്റാലിയൻ സഹോദരി പങ്കെടുത്തത്. അവിടെ മലയാളത്തിൽ പ്രസംഗിക്കുമ്പോൾ ഈ റോസയുടെ കൂടെ വന്ന മലയാളി സിസ്റ്റർ ഈ റോസയോട് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്കറിയാം, അവിടെ പ്രസംഗം നടക്കുമ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അതങ്ങോട്ട് ആഴത്തിൽ അങ്ങോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല. എങ്കിലും അവിടുത്തെ പ്രാർത്ഥനാ അന്തരീക്ഷവും അവിടുത്തെ സ്തുതിപ്പുമെല്ലാം റോസ വളരെയധികം ഇഷ്ടപ്പെട്ടു. അവിടെ വചനപ്രഘോഷണം ഇടക്ക് ആ വചനപ്രഘോഷത്തിനിടയിലുള്ള വിശ്രമ സമയത്ത് റോസ ആ ധ്യാനകേന്ദ്രത്തിലൂടെ നടക്കുകയാണ്.
അങ്ങനെയാണ് ബഹുമാനപ്പെട്ട CJ Varkey അച്ഛനെ അടക്കം ചെയ്തിരിക്കുന്ന ആ സ്ഥലത്തേക്ക് ആരും പറയാതെ ഈ റോസ ചെല്ലുന്നത്. റോസയ്ക്കറിയില്ല അതാരാണ്, CJ Varkey അച്ഛൻ ആരാണ്, ഇതൊന്നും അറിയില്ല. ഈ CJ Varkey അച്ഛനെ അടക്കം ചെയ്ത ആ ശവകുടീരത്തിനടുത്തേക്ക് റോസയ്ക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല. അവളിൽ പെട്ടെന്ന് ബാധ ബാധിച്ചതുപോലെ അവള് വിറക്കാനും ബഹളമുണ്ടാക്കാനും പിന്നീട് അവളെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചില്ല. അവളിലൊരു ബാധ കൂടിയ അവസ്ഥയായി മാറി. അവളുടെ കണ്ണുകൾ, അവളുടെ സ്വരം, അവളുടെ ശരീരം 10 പേര് പിടിച്ചിട്ടും അവളെ നിയന്ത്രിക്കാനാവാതെ വന്നു. അപ്പോൾ കുളത്തുവയിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് എന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ ഒന്ന് സഹായിക്കാമോ, ഇങ്ങനെ ഒരു ഇറ്റലിക്കാരത്തി വന്നിട്ടുണ്ട്, അവളുടെ മേലുള്ള ഒരു ബാധ അവൾക്ക് കൂടിയിട്ടുണ്ട്, അതൊന്ന് ഒഴിപ്പിക്കാനായിട്ട് സാധിക്കുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, സിസ്റ്റേഴ്സ് വേഗം എൻ്റെ പള്ളിയിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ ആ മലയാളി സിസ്റ്റർ അവർ പെട്ടെന്ന് തന്നെ ടാക്സി വിളിച്ച് ഈ റോസയുമായിട്ട് എൻ്റെ പള്ളിയിലേക്ക് വരികയാണ്. വെളിമാടുകുന്ന് ഹോളി റെഡീമർ ദേവാലയത്തിൽ രാവിലെ മുതൽ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വയ്ക്കാറുണ്ട്. ആ പരിശുദ്ധ കുർബാനയുടെ മുൻപിലേക്ക് ഈ റോസയെ കൊണ്ടുചെന്നപ്പോൾ ഇവള് പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. ഒരുതരം സർപ്പത്തിൻ്റെ പോലത്തെ അവസ്ഥയാണ്. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ, കർത്താവായ യേശുവിൻ്റെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ ഇറ്റാലിയൻ ഭാഷയിൽ ഞാൻ അവൾക്ക് വേണ്ടി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന ചൊല്ലിക്കൊടുത്തു. കാച്ച വിയ ലേസ് കാച്ച വിയ the ലേയ് തൂത്തി സ്പിരിത്തി കത്തീവി. യേശുനാമത്തിൻ്റെ അധികാരത്താൽ എല്ലാവിധ തിന്മകൾ അവളിൽ നിന്ന് വിട്ടുമാറട്ടെ. Caccia via da lei malfaci, le stregonerie, le magia nera, le messa nera, le fatture, le catture, le maledizioni, l'infestazione diabolica, l'ossessione diabolica, la possessione diabolica.
Brucia tutti questi male, എല്ലാ തിന്മകളെയും ഈശോയെ കത്തിച്ചു കളയണമേ. അത്ഭുതകരമായ ഡെലിവറൻസ് അവൾക്ക് ലഭിച്ചു. അവൾക്ക് വലിയ വിടുതൽ ലഭിച്ചു. അങ്ങനെ അവള് നാട്ടിൽ പോയി അവളുടെ വികാരിയച്ഛനോട്, അവളുടെ വികാരിയച്ഛൻ എന്ന് പറയുന്നത് 41 വർഷമായി ഡെലിവറൻസിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന, ഭൂതോച്ചാടന ശുശ്രൂഷ ചെയ്യുന്ന ഫാദർ എർമസാണ്. അദ്ദേഹമാണ് എന്നെ അവരുടെ ആ പള്ളിയിൽ മോദനയ്ക്കടുത്ത് ഫൊന്താന എന്ന സ്ഥലത്ത് ധ്യാനിപ്പിക്കാനായി എന്നെ വിളിച്ചു. വലിയ അഭിഷേകമുള്ള കൺവെൻഷനായിരുന്നു. ആ കൺവെൻഷനിൽ പങ്കെടുത്ത അനേകം പേരിൽ നിന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബാധകൾ ഒഴിഞ്ഞു പോകുന്നത് ദൈവജനം കണ്ടു. ബാധകൾ കൂടി അനേകം വ്യക്തികളെ നാം സുവിശേഷത്തിൽ കണ്ടുമുട്ടുന്നത് പോലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങൾ കർത്താവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നത് പോലെയാണ് ആ കൺവെൻഷൻ ദിവസങ്ങളിൽ അനേകം ബാധകൾ കൂടിയവരെയും രോഗികളെയും അവർ കൊണ്ടുവന്നത്. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ, കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ അനേകം പേർക്ക് സൗഖ്യങ്ങളും അനേകം പേരിൽ നിന്ന് തിന്മയുടെ സ്വാധീനങ്ങൾ ഒഴിഞ്ഞു പോവുകയും മാനസാന്തരത്തിൻ്റെ അഭിഷേകം അവിടെ ഉണ്ടാകുകയും ചെയ്തു. ഈ ധ്യാനം കഴിഞ്ഞ് ഞാൻ വത്തിക്കാൻ ബസിലിക്കയിൽ പ്രാർത്ഥിക്കാൻ പോയി. എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാർ അച്ഛന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ അച്ഛന്മാരോട് പറഞ്ഞു, അച്ഛന്മാരെ, ഞാനിങ്ങനെ ഫൊന്താന എന്ന സ്ഥലത്ത് ധ്യാനിപ്പിച്ചപ്പോൾ ബാധ കൂടിയ കുറേ വ്യക്തികളുണ്ടായിരുന്നു. അവരെൻ്റെ കൂടെ ഉണ്ടായ ബെനഡിക്റ്റൻ കുരിശ് പിടിച്ച് വലിക്കുകയും അങ്ങനെ കുരിശ് കുറച്ച് കേടുകൾ പറ്റുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് പുതിയ ഒരു ബെനഡിക്റ്റൻ കുരിശ് വാങ്ങണം. അങ്ങനെ ഞങ്ങൾ അച്ഛന്മാർ വത്തിക്കാൻ്റെ മുൻപിലുള്ള കടകളിൽ ചെന്ന് പല കടകളിൽ കയറി പല കുരിശുകളെടുത്ത് നോക്കി. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു കുരിശ് ഞങ്ങൾ വാങ്ങിച്ചു. ഞങ്ങളതുമായി തിരിച്ച് ഞങ്ങളുടെ റൂമിൽ വന്നപ്പോൾ ഞാൻ അച്ഛന്മാരോട് പറഞ്ഞു, അച്ഛന്മാരെ, നാളെ നമുക്ക് വത്തിക്കാൻ ബസിലിക്കയിൽ പോയി കുർബാന ചൊല്ലണം. ആ കുർബാന മധ്യേ ഈ കുരിശ് നമുക്ക് വെഞ്ചരിക്കണം. കാരണം ഇതെനിക്ക് ഡെലിവറൻസിന് വേണ്ടി ഉപയോഗിക്കേണ്ട കുരിശാണ്, ഇതെനിക്ക് രോഗശാന്തിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട കുരിശാണ്. അപ്പം അച്ഛന്മാർ സമ്മതിച്ചു. ഞങ്ങൾ പിറ്റേ ദിവസം അതിരാവിലെ 6 മണിയോടെ വത്തിക്കാൻ ബസിലിക്കയുടെ മുൻപിൽ ചെന്ന് ഞങ്ങളവിടെ കുർബാനയ്ക്ക് അൾത്താര അന്വേഷിച്ചു. ഞങ്ങൾക്കന്ന് കുർബാന ചൊല്ലുവാൻ ലഭിച്ചത് വിശുദ്ധ പത്രോസിൻ്റെ അൾത്താരയുടെ വലതുഭാഗത്തുള്ള വിശുദ്ധ തോമാസ് ലീഹായുടെ നാമത്തിലുള്ള അൾത്താരയിലാണ് കുർബാന അർപ്പിക്കാൻ ലഭിച്ചത്. അന്നത്തെ കുർബാന ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വലിയൊരു അഭിഷേകമാണ്. ഞങ്ങളെല്ലാ ദിവസവും കുർബാനകൾ ചെല്ലുമ്പോൾ അഭിഷേകമുണ്ട്. എന്നാൽ ചില ദിവസങ്ങളിൽ ഹൃദയപൂർവ്വം, ചില ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് അങ്ങോട്ട് ഇറങ്ങി വരും. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വലിയൊരു അഭിഷേകമാണ് അന്നത്തെ കുർബാനയ്ക്ക് ലഭിച്ചത്. അപ്പോൾ ഞാൻ വാങ്ങിച്ച ബെനഡിക്റ്റൻ കുരിശ് ആൾത്താരയിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. കുർബാനയ്ക്ക് ശേഷം ഞങ്ങൾ വളരെ ഒച്ചത്തിൽ പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ചു. ഞങ്ങൾ വൈദികർ കരങ്ങളിങ്ങനെ ഉയർത്തിപ്പിടിച്ച് ആ കുരിശിനെ ആശീർവദിക്കണമേ എന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവിനെ വിളിച്ചൊരു 10-20 മിനിറ്റ് നേരം ഞങ്ങൾ കർത്താവിനെ വിളിച്ച് സ്തുതിച്ചു. എന്നിട്ട് ഞങ്ങൾ ആ കുരിശ് വെഞ്ചരിച്ചു. അതിനുശേഷമാണ് നാട്ടിലേക്ക് വരുന്നത്. ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഈ ഒരു അനുഭവം, സാധാരണ റോമിൽ നിന്ന് വരുമ്പോൾ ദുബായിലിറങ്ങും. അവിടെ കുറേ മണിക്കൂറുകൾ നിന്നതിന് ശേഷമാണ് നമ്മുടെ നാട്ടിലേക്ക് വേറൊരു പ്ലെയിനിൽ ഇങ്ങോട്ട് പോരുന്നത്. അവിടെ ദുബായിൽ വന്നിറങ്ങുമ്പോൾ മറ്റു പ്ലെയിനിലേക്ക് കയറുന്നതിന് മുൻപ് നമ്മുടെ കയ്യിലിരിക്കുന്ന ബാഗ് അവരെ സ്കാൻ ചെയ്യും. ഇത് പലതവണ എനിക്ക് പരിചയമുള്ളത് കൊണ്ട് വളരെ ഒരു സാധാരണ സംഭവമാണ്. എന്നാൽ അന്ന് എൻ്റെ ബാഗ് സ്കാൻ ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ അതെനിക്ക് തിരിച്ചു തരാതെ അവിടുത്തെ പോലീസുകാർ അത് മാറ്റിവെച്ചു. എന്താണ് സംഭവമെന്നറിയാൻ ഞാൻ അവിടെ നിന്നു. അപ്പോൾ അവിടുത്തെ പോലീസുകാരിൽ രണ്ടു പേരെൻ്റെ അടുത്തേക്ക് വന്ന് എന്നോട് ചോദിച്ചു, ഫാദറിൻ്റെ ബാഗിൽ ഗോൾഡുണ്ടോ, സ്വർണമുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല. എന്നാൽ ഞങ്ങൾക്കതൊന്നുകൂടി പരിശോധിക്കണം, ഞങ്ങൾ ആ ബാഗ് തുറന്നോട്ടെ. വളരെ മാന്യതയോടും വളരെ സ്നേഹത്തോടും വളരെ ബഹുമാനത്തോടും കൂടിയാണ് അവരെന്നോട് ഇടപെട്ടത്. അപ്പം ഞാൻ പറഞ്ഞു, ആ ബാഗ് തുറന്നുകൊള്ളാൻ പറഞ്ഞു. അങ്ങനെ അവരെൻ്റെ അനുവാദം വാങ്ങിച്ചാണ് ആ ബാഗ് തുറന്നത്. അവർ സ്വർണമെന്ന് പറഞ്ഞെടുത്തത് ഞങ്ങൾ വത്തിക്കാനിൽ വെച്ച് പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച കുരിശാണ്.
അദ്ദേഹം ഈ കുരിശെടുത്ത് എന്നോട് പറഞ്ഞു, ഫാദർ, ഇത് സാധാരണ മെറ്റലാണെന്ന് തോന്നുന്നില്ല, ഇത് ഞങ്ങൾക്കൊന്നുകൂടി പരിശോധിക്കണം. അപ്പോൾ ഞാൻ അല്പം ഭയപ്പെട്ടു പോയിരുന്നു. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, കർത്താവേ, വേറെ ഒന്നും ഒരു അപകടവും സംഭവിക്കല്ലേ, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരാ കുരിശെടുത്ത് എവിടെയോ കൊണ്ടുപോയി പരിശോധിച്ച് മടങ്ങി വന്ന് എന്നോട് പറഞ്ഞു, ഫാദർ സോറി, പക്ഷേ സ്കാനിങ്ങിൽ എന്തോ ഒരു അസാധാരണത്വം കണ്ടു, അതുകൊണ്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇത് സാധാരണ കുരിശല്ല, പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് അഭിഷേക പ്രാർത്ഥന നടത്തി വെഞ്ചരിച്ച കുരിശ. ഞാൻ ആ പോലീസുകാരോട് പറഞ്ഞു, സാറുമാരെ, ഇത് സാധാരണ കുരിശല്ല, ഇത് ഞാനിങ്ങനെ വാങ്ങിച്ച ചരിത്രമൊക്കെ പറഞ്ഞ് വത്തിക്കാൻ്റെ ഉള്ളിൽ തോമസ് ലീഗായുടെ അൾത്താരയിൽ വെച്ച് ഞങ്ങൾ അച്ഛന്മാർ പ്രാർത്ഥിച്ച് ആശീർവദിച്ച കുരിശാണ്. അവരെനിക്ക് നന്ദി പറഞ്ഞു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞാണ് അവർ പോയത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ആഗ്രഹിക്കുന്നത് നാം ഓരോരുത്തർക്കും വേണ്ടത് ഇത്തരത്തിലുള്ള ഒരു തിളക്കമാണ്, ഇത്തരത്തിലുള്ള ഒരു കൃപയാണ്. ആ ഒരു സാധാരണ കുരിശ് വെഞ്ചരിച്ചപ്പോൾ അക്രൈസ്തവരായ സഹോദരങ്ങൾക്ക് അതിലൊരു അസാധാരണത്വം കാണാൻ സാധിച്ചു, ഒരു തിളക്കം കാണാൻ സാധിച്ചു. ഓരോ ക്രിസ്ത്യാനിയും ഈ ലോകത്തിൻ്റെ മുൻപിൽ വെഞ്ചരിക്കപ്പെട്ടവരാണ്. മാമോദീസ വെള്ളത്തിലൂടെ വെഞ്ചരിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതത്തിലൂടെ കാണാൻ സാധിക്കണം. ഇത്തരത്തിലുള്ള ഒരു തിളക്കം, ഒരു കൃപ. ഞാനൊരു കഥയോർക്കുകയാണ്. ഒരിടത്ത് ഒരു സാധാരണ ഒരു മനുഷ്യൻ ഒരു വലിയ പ്രതിമ വിൽക്കാൻ വേണ്ടി തെരുവീതികളിലൂടെ നടക്കുകയാണ്. ഇയാൾ ചെന്ന് കയറുന്ന വീടുകൾ വലിയ വലിയ വീടുകളാണ്. കാരണം പ്രതിമ വാങ്ങാൻ കഴിവുള്ളവരുടെ വീടാണ് ഇദ്ദേഹം അന്വേഷിക്കുന്നത്. എന്നാൽ ആരും ആ മനുഷ്യനെയും ആ പ്രതിമയെയും നോക്കിയില്ല.
ഇയാൾ തളർന്നു, ഇയാൾ മുറിവേറ്റു, ശരീരം വേദനിച്ചു, മനസ്സ് മുറിവേറ്റു. പകലന്തിയോളം നടന്നിട്ടും ആരും ആ പ്രതിമ വാങ്ങിച്ചില്ല. അവസാനം മുറിവേറ്റ ശരീരവും മനസ്സുമായി തിരികെ നടക്കുകയാണ്. അപ്പോഴാണ് മുൻപിൽ കണ്ട ഒരു ചെറിയ കുടില്. ആ കുടിലിൻ്റെ മുൻവശത്ത് ആ പ്രതിമ വെച്ച് അവിടെയുള്ള സാധു സ്ത്രീയോട് അല്പം വെള്ളം കുടിക്കാൻ തരുമോ എന്ന് ചോദിച്ചു. ആ സാധു സ്ത്രീ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. വെള്ളം കുടിക്കണ സമയത്ത് ആ സ്ത്രീക്ക് മനസ്സിലായി, പാവം മനുഷ്യൻ പകലന്തിയോളം നടന്ന് ക്ഷീണിച്ച് ശരീരം മുഴുവൻ മുറിവേറ്റ്, എന്നിട്ടും അദ്ദേഹത്തിൻ്റെ പ്രതിമ ആരും വാങ്ങിച്ചില്ല. ഈ സഹോദരി പറഞ്ഞു, സഹോദര, എൻ്റെ കൈവശം കുറച്ച് നാണയത്തുട്ടുകളുണ്ട്, ഞാൻ നിങ്ങൾക്കത് നൽകാം, നിങ്ങളാ പ്രതിമ ഇവിടെ വെച്ചോ. ആ മനുഷ്യന് സന്തോഷമായി. ആ നാണയവും വാങ്ങിച്ച് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമായല്ലോ എന്ന സന്തോഷത്തിൽ അദ്ദേഹം ഭവനത്തിലേക്ക് പോയി. ഈ സാധു സ്ത്രീക്ക് ഇനി പ്രതിമ എവിടെ പ്രതിഷ്ഠിക്കാനാണ്? ആവശ്യത്തിന് കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും ആ കുടിലിൽ സൗകര്യമില്ല. അങ്ങനെയുള്ള കുടിലിൽ ഈ പ്രതിമ എവിടെ പ്രതിഷ്ഠിക്കാനാണ്? അല്ലെങ്കിൽ തന്നെ ആ പ്രതിമയെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയല്ല ഈ സാധു സ്ത്രീ വാങ്ങിച്ചത്. ആ മനുഷ്യൻ്റെ നൊമ്പരത്തിൽ, ആ പ്രതിമ വിൽപ്പനക്കാരൻ്റെ വേദനകളിൽ, അവൻ്റെ വലുപ്പവും ശ്രേഷ്ഠതയും ഒന്നും ശ്രദ്ധിക്കാതെ അവൻ്റെ വേദനയും നൊമ്പരവും കണ്ട് തൻ്റെ കൈവശം ആകെ ഉണ്ടായിരുന്ന ആ നാണയങ്ങൾ കൊടുത്ത് ആ പ്രതിമയെ വാങ്ങിയാണ്. അപ്പോൾ പ്രതിമയെ പ്രതിഷ്ഠിക്കാനോ പ്രതിമയോട് ആകർഷണം തോന്നിയിട്ടോ അല്ല വാങ്ങിച്ചത്. അപ്പം അതുകൊണ്ട് ആ കുടിലൊരു മൂലക്ക് ഈ പ്രതിമ കൊണ്ടുപോയി ഇട്ട്. അങ്ങനെ വേനൽക്കാലം മാറി മഴക്കാലം ആരംഭിച്ചു. വളരെ ശക്തമായ മഴയുടെ കാലഘട്ടം. ആ കുടില് ചോർന്നൊലിക്കുന്ന കുടിലാണ്. മഴവെള്ളം വീഴാത്തൊരു മൂലക്കാണ് ഈ സഹോദരി കിടന്നുറങ്ങുന്നത്. ഒരു ദിവസം ഈ സഹോദരി കണ്ണു തുറന്നപ്പോൾ തൻ്റെ കുടിലിൽ മുഴുവൻ പ്രകാശം കാണുകയാണ്. നോക്കുമ്പോഴാണ് ഈ മഴവെള്ളം ചോർന്ന് വീണ് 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 ആ പ്രതിമയുടെ ഉണ്ടായിരുന്ന കളിമണ്ണും അഴുക്കുമെല്ലാം ആ വെള്ളം വീണ് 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 മാറിയപ്പോൾ ആ കളിമണ്ണിനുള്ളിലെ സ്വർണ പ്രതിമയാണ് അവിടെ ഉണ്ടായത്. അപരൻ്റെ വേദനയും അപരൻ്റെ ദുഃഖങ്ങളും കണ്ട് മനസ്സലിഞ്ഞ് അവനെ സഹായിക്കാനായിട്ട് മുന്നിട്ടിറങ്ങിയപ്പോൾ സ്വർണ്ണ പ്രതിമ അവൾക്ക് ലഭിക്കുകയാണ്. അവൾ സൗഭാഗ്യവതിയായിട്ട് മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, പാലസ്തീന തെരുവീതികളിൽ, ബത്ലഹേമിൻ്റെ തെരുവീതികളിൽ വിശുദ്ധ യൗസേപ്പും പരിശുദ്ധ മറിയവും അന്തിയുറങ്ങുവാൻ, പൂർണ്ണ ഗർഭിണിയായ മറിയത്തിനൊരിടം കിട്ടുവാൻ എത്രയോ വാതിലുകളിൽ മുട്ടിയിട്ടുണ്ടാകും. അവരോടൊപ്പമുണ്ടായിരുന്ന നിധിയെ ആ കാലഘട്ടത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞില്ല. അതുകൊണ്ട് ഔസേപ്പിതാവിൻ്റെ നൊമ്പരങ്ങളും വേദനകളുടെ മുൻപിൽ വാതിലുകളെല്ലാം കൊട്ടിയടക്കപ്പെട്ടു. പണത്തിന് ആൾക്കാരെ താമസിപ്പിക്കേണ്ട സത്രങ്ങൾ വരെ കൊട്ടിയടക്കപ്പെട്ടു. എത്രയോ പേരുടെ ചെവികളിൽ പൂർണ്ണ ഗർഭിണിയായ മറിയത്തിൻ്റെ തേങ്ങലും നെടുവീർപ്പുകളും കണ്ണുനീരും ശബ്ദവുമെല്ലാം ചെന്നിട്ടുണ്ടാകും. എന്നാൽ ആ ചെവികളെല്ലാം കൊട്ടിയടക്കപ്പെട്ടു. വിശുദ്ധ യൗസേപ്പിൻ്റെയും പരിശുദ്ധ മറിയത്തിൻ്റെയും കൂടെ ഉണ്ടായിരുന്ന നിധിയെ തിരിച്ചറിയാൻ അവിടുത്തെ ജനത്തിന് സാധിച്ചില്ല. പൂർണ്ണ ഗർഭിണിയായിരുന്ന മറിയത്തിന് പ്രസവിക്കാനായിട്ടൊരിടം കിട്ടിയില്ല. ഒരു പൂർണ്ണ ഗർഭിണിയായ സ്ത്രീക്ക് പ്രസവിക്കാൻ ഇടം കൊടുക്കാത്തത് ഏറ്റവും വലിയ ക്രൂരതയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങളെ കൊന്ന് തള്ളിയ ഹിറ്റ്ലറിൻ്റെ മനസ്സിനേക്കാൾ ക്രൂരമാണ് പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീക്ക് പ്രസവിക്കാൻ ഇടം കൊടുക്കാതിരിക്കൽ. പക്ഷെ ഇവിടെ ലോകരക്ഷകനായ ദൈവത്തെ തിരിച്ചറിഞ്ഞില്ല. ഔസേപ്പിതാവിൻ്റെയും മറിയത്തിൻ്റെയും അവരുടെ ശ്രേഷ്ഠത തിരിച്ചറിയാതെ, അത് നോക്കാതെ അവരുടെ വേദനകളിൽ, അവരുടെ നൊമ്പരങ്ങളിൽ ഇടം കൊടുത്തിരുന്നുവെങ്കിൽ ആ കുടുംബങ്ങൾ ഇന്നെത്രയോ സൗഭാഗ്യമുള്ളതായി മാറും. ഇവിടെയാണ് ബത്ലഹേമിലെ പുൽക്കൂട് ലോകചരിത്രത്തിൻ്റെ സെന്ററായി മാറിയിരിക്കുന്നത്. അപരൻ്റെ വേദന തിരിച്ചറിഞ്ഞ് ഒരിക്കലും അടക്കപ്പെടാത്ത വാതിലുകൾ ആ പുൽക്കൂട് ഔസേപ്പിനും മറിയത്തിൻ്റെ മുൻപിൽ തുറക്കപ്പെട്ടപ്പോൾ അവിടെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് അവർക്ക് ലഭിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, അപരൻ്റെ വേദനകൾ തിരിച്ചറിയുന്ന ക്രിസ്ത്യാനി തിളക്കമുള്ളവനായിട്ട് മാറും, കൃപയുള്ളവനായിട്ട് മാറും. ആ ഒരു അഭിഷേകമാണ് വിശുദ്ധ വചനങ്ങളിലൂടെ, സഭാ പഠനങ്ങളിലൂടെ, മാമോദീസയിലൂടെ, പരിശുദ്ധ കുർബാനയിലൂടെ, വചന പ്രഘോഷണങ്ങളിലൂടെയെല്ലാം നമുക്ക് ലഭിക്കേണ്ടത്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: അവൻ സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ നിഷേധിച്ചു, അവർ അവനെ സ്വീകരിച്ചില്ല. പ്രിയപ്പെട്ടവരെ, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, ജെറുസലേം ദേവാലയത്തിൻ്റെ അടിയിൽ നിന്നൊഴുകുന്ന നദി, ആ നീരുറവ അത് ഏതെല്ലാം ഭാഗത്തൂടെ പോകുന്നുവോ ആ ഭാഗങ്ങളുടെ ഇരുവശങ്ങളിലെല്ലാം അനുഗ്രഹങ്ങളെല്ലാം വാരി വിതറിക്കൊണ്ടിരുന്നു. യേശുക്രിസ്തു ഏതെല്ലാം ഭാഗത്തിലൂടെ പോയോ, ഏതെല്ലാം വ്യക്തികളെ കണ്ടുമുട്ടിയോ അവർക്കെല്ലാവർക്കും അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. ചെകിടർക്ക് കേൾവിശക്തി, കുരുടന് കാഴ്ചശക്തി, തളർവാദ രോഗികൾ സൗഖ്യം പ്രാപിക്കുന്നു, പാപികൾ മാനസാന്തരപ്പെടുന്നു. അപ്പോൾ യേശുവിനെ സ്വീകരിച്ചവര് അവരുടെ ജീവിതങ്ങളെല്ലാം സൗഭാഗ്യമുള്ളതായിട്ട് മാറുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു കാലഘട്ടത്തിൽ തിളക്കമുണ്ടാകാൻ യഥാർത്ഥത്തിലുള്ള നിധിയെ തിരിച്ചറിയണം. ഒരു സാധാരണ കുരിശ് അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ അക്രൈസ്തവ സഹോദരങ്ങൾക്ക് അത് തിളക്കമുള്ളൊരു കുരിശായി മാറി. ഒരു പാവപ്പെട്ട സഹോദരി ഒരു പാവപ്പെട്ട പ്രതിമ വിൽപ്പനക്കാരൻ്റെ നൊമ്പരങ്ങളിൽ അവനോട് ചേർന്ന് നിന്നപ്പോൾ അവളും അവളുടെ കുടിലും അനുഗ്രഹിക്കപ്പെട്ടു. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും പരിശുദ്ധ മറിയത്തിൻ്റെയും നൊമ്പരങ്ങളോട് ചേർന്ന് നിന്ന പുൽക്കുടിൽ തൊഴുത്ത് ദൈവകുമാരന് പിറക്കുവാനുള്ള തൊഴുത്തായി മാറി. ഇതേപോലെ നമ്മുടെ ഹൃദയങ്ങളും നമ്മുടെ ആത്മാവും തിളക്കമുള്ളതായിട്ട് മാറണം. സുവിശേഷത്തെ നമുക്ക് സ്വീകരിക്കാം. അപരൻ്റെ വേദനകളിൽ നമുക്ക് പങ്കുകാരാകാം. ഈ ദിവസം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇന്നത്തെ ഈ വചന ശുശ്രൂഷയിലൂടെ നാം ഓരോരുത്തരും തിളക്കമുള്ളവരായിട്ട് മാറട്ടെ. കർത്താവായ യേശുവിൻ്റെ അനുഗ്രഹം, കർത്താവായ യേശുവിൻ്റെ സംരക്ഷണം, കർത്താവായ യേശുവിൻ്റെ സാന്നിധ്യം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്കും തലമുറ തലമുറ തലമുറകൾ അനുഗ്രഹമുള്ളതായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.